ഇനി റിപ്പോർട്ടുകളിലേക്ക് കടക്കുന്നു. കാസർഗോഡ് കാഞ്ഞങ്ങാട് മൻസൂർ ആശുപത്രിയിൽ നഴ്സിംഗ് വിദ്യാർത്ഥിനി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. മൂന്നാം വർഷ വിദ്യാർത്ഥിയാണ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. അതീവ ഗുരുതരാവസ്ഥയിലുള്ള പെൺകുട്ടി മംഗലാപുരത്തെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആത്മഹത്യാശ്രമത്തിന് പിന്നിൽ ഹോസ്റ്റൽ വാർഡനാണെന്ന് ആരോപിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ചു.
ഇന്നലെ രാത്രി 1 മണിയോടെയാണ് കാഞ്ഞങ്ങാട് മൻസൂർ ആശുപത്രിയിലെ മൂന്നാം വർഷ നഴ്സിംഗ് വിദ്യാർത്ഥി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. ഹോസ്റ്റൽ വാർഡനും വിദ്യാർത്ഥികളുമായി തർക്കമുണ്ടായിരുന്നുവെന്നും ചർച്ചയ്ക്ക് ശേഷം തിരിച്ചു വന്ന ശേഷമാണ് പെൺകുട്ടി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതെന്നുമാണ് സഹപാഠികൾ പറയുന്നത്.
എത്ര പേര് ഇവിടുത്തെ ഇഷ്യൂസ് കൊണ്ട് ചെയ്യുന്നവരുണ്ട്. ആരും പുറത്ത് പറയുന്നില്ല. എന്തുകൊണ്ട്? നമ്മളെയാണ് അവര് ഈ പ്രശ്നം പൈസ കൊണ്ട് ഒതുക്കുമായിരിക്കും. ഓരോ സമയത്തും ടോർച്ചർ ചെയ്യും. എന്തിന്?
മംഗലാപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള പെൺകുട്ടിയുടെ ആരോഗ്യനില അതീവ ഗുരുതരമാണ്. ആത്മഹത്യാശ്രമത്തിന്റെ കാരണമറിയില്ലെന്ന് മാനേജ്മെന്റ്.
ഏതായാലും ഒരു ഇന്റർനാഷണൽ അന്വേഷണം എന്തായാലും ഉണ്ട്. കുട്ടികളുടെ ആശങ്ക മാറ്റി കൊടുക്കണം. അതിന് കാരണക്കാരായവർ രക്ഷപ്പെടാൻ പറ്റില്ല. അതുതന്നെയാണ് മാനേജ്മെൻറ്റിൻ്റെയും തീരുമാനം.
പോലീസും വിദ്യാർത്ഥികളും തമ്മിൽ നടന്ന ചർച്ചയ്ക്ക് ശേഷം സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചു. നാളെ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ വീണ്ടും ചർച്ച നടത്തും. 24 കാസർഗോഡ്.